പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിലെ പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെ മൂന്നാമത് ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് റവറന്റ് ഫാദർ ലിജോ ചാലിശ്ശേരി കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഫാദർ സിജോൻ കുഴിക്കാട്ടുമാലിയൻ തിരുനാൾ സന്ദേശം നൽകി. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫെറോന ദേവാലയം വികാരി വർഗീസ് തരകൻ ഊട്ടുനേർച്ച വെഞ്ചിരിപ്പ് നടത്തി. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ വെള്ളിക്കുരിശും പൊന്നുകുരിശും മുത്തുക്കുടകളുമേന്തി നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ ഇടവകാംഗങ്ങൾ പ്രാർത്ഥനയിൽ അണിചേർന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ടോം വേലുക്കാരൻ തിരുനാൾ പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ഏഴിന് കൊന്തറാലി സമാപനവും തുടർന്ന് അമ്മയോടൊത്ത് അത്താഴവും നടന്നു. കൈകാരന്മാരായ റെജി ജോർജ് മുണ്ടുകുഴിക്കര, ബിജു ദേവസ്യ കുടലിൽ, ജനറൽ കൺവീനർ സജി ജോസഫ് മുണ്ടഞ്ചേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
You are watching V C V News.